മാള എംസിഎഫിൽ നിന്നും പാമ്പിനെ പിടികൂടി. ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്ന ചാക്കുകൾക്കിടയിൽ നിന്നുമാണ് മൂർഖൻ പാമ്പിനെ പിടികൂടിയത്. ഇന്ന് രാവിലെയാണ് സംഭവം. കഴിഞ്ഞ ദിവസം ഇവിടെ പാമ്പിനെ കണ്ടതിനെ തുടർന്ന് ഇഴജന്തുക്കളുടെ ശല്യമുണ്ടെന്നറിയിച്ച് ഹരിതകർമ്മസേന അംഗങ്ങൾ മാള പഞ്ചായത്ത് അധികൃതർക്ക് പരാതി നൽകിയിരുന്നുവെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നും ആരോപണം.
മാള ഗ്രാമപഞ്ചായത്തിന്റെ എംസിഎഫിൽ എത്തുന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങളോ സുരക്ഷിതമായി ജോലി ചെയ്യാനുള്ള സൗകര്യം ഇല്ലെന്നാണ് ആരോപണം ഉയരുന്നത്. ഇവിടെ ശേഖരിച്ചിരിക്കുന്ന മാലിന്യങ്ങൾ കൃത്യമായി കൊണ്ടുപോകാത്തതുമൂലം ഇഴജന്തുക്കളുടെ താവളമായി ഈ കേന്ദ്രം മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇവിടെയെത്തിയ തൊഴിലാളികൾ പാമ്പിനെ കണ്ടതിനെ തുടർന്ന് അധികൃതരെ വിവരമറിയിച്ചിരുന്നെങ്കിലും യാതൊരു നടപടിയും എടുത്തില്ലെന്നാണ് തൊഴിലാളികൾ പറയുന്നത്. ഇന്ന് രാവിലെ ഫോറസ്റ്റ് റെസ്ക്യൂ വാച്ചർ ബിബീഷ് സ്ഥലത്തെത്തിയാണ് മാലിന്യക്കെട്ടുകൾക്കിടയിൽ നിന്നും മൂർഖൻ പാമ്പിനെ പിടികൂടിയത്. വിവരമറിഞ്ഞെത്തിയ കോൺഗ്രസ് നേതാക്കളും സ്ഥലത്തുണ്ടായിരുന്ന പഞ്ചായത്ത് പ്രസിഡന്റും തമ്മിൽ വിഷയത്തെ ചൊല്ലി വാക്കുതർക്കം ഉണ്ടായി. ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യങ്ങൾ കൃത്യമായി കയറ്റിവിടാത്തത് മൂലമാണ് പാമ്പുകളുടെ വാസസ്ഥലമായതെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു.
ഇവിടെ അടുത്ത കുടൂർ പഞ്ചായത്തായാലും മറ്റുള്ള പഞ്ചായത്തുകളിലും വളരെ മനോഹരമായ രീതിയിൽ ഇത് ചെയ്യുമ്പോ നമുക്കറിയില്ലേ, ഇപ്പൊ പാമ്പാണ് വന്നിരിക്കുന്നത്. പാമ്പ് പാമ്പ് ഇപ്പൊ പ്രസിഡന്റ് പറഞ്ഞില്ല, പാമ്പ് എല്ലായിടത്തും വരും. ശരിയാണ്, പാമ്പ് എല്ലായിടത്തും വരും. അതിനുള്ള പാമ്പിനെ ഒഴിക്കാനുള്ള സൗകര്യം ഇവർ ചെയ്തു കൊടുക്കല്ലേ?
ഹരിതകർമ്മസേന അംഗങ്ങളുടെ ജീവന് യാതൊരു വിലയും നൽകാതെയാണ് പഞ്ചായത്ത് പ്രവർത്തിക്കുന്നതെന്നും കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. MEDIA TIME, Mala.